ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 2 ദിവസത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. നമ്മൾ ചൊവ്വാഴ്ചയാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു പകുതി വരെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി എടുക്കാനായിട്ട് വിട്ടുപോയായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് വീഡിയോ അല്ലേ വെച്ചിട്ട് ഞാൻ വേറൊരു ദിവസം കേക്ക് ഉണ്ടാക്കുന്നൊരു വീഡിയോയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൊവ്വാഴ്ച കുട്ടികൾക്ക് സ്കൂളുണ്ടായിരുന്നില്ല, മന്നൻ ജയന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ചപ്പാത്തിയും സോയക്കറിയൊക്കെയാണ് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് മോര് കറി ഉണ്ടാക്കി. പിന്നെ നമ്മൾ ഷവർമ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ എല്ലും മുട്ടയും കാര്യങ്ങളുമായിട്ട് കുറച്ചിരുന്നായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ വീട്ടിലുള്ള ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചീര വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് അരിഞ്ഞ് വെക്കണം. അതൊക്കെയായിരുന്നു അന്നത്തെ പണികളുണ്ടായിരുന്നത്. അപ്പോൾ ലച്ചുവിന് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം അവൾ വന്നിട്ട് നേരം പോണില്ല എന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ ഞാൻ കുറച്ച് പുളികളൊക്കെ ഇരുന്നായിരുന്നു കേട്ടോ. നമ്മൾ പറമ്പിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ കുറച്ച് പുളി. അതെന്തായാലും തൊണ്ട് പൊളിക്കാനാണ്. അപ്പോൾ എനിക്കും ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഇരിക്കാനായിട്ട് അധികം നേരമൊന്നും ഇല്ലാത്ത കാരണം അപ്പോൾ എന്തായാലും പിള്ളേർക്ക് ഈ വക പണികളൊക്കെ ഇഷ്ടമല്ലേ, കുറച്ച് നേരം അടങ്ങി ഒതുങ്ങി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അധികമൊന്നും അവൾ പൊളിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പണിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ രണ്ടെണ്ണം പൊളിച്ചിട്ട് പോന്നു. അപ്പോൾ സാധാരണ ഈ വക പണികളൊക്കെ ഉണ്ടെങ്കിൽ അമ്മയാണ് ചെയ്യാറ്. ചോലൊഴിയുക, പുളി തൊണ്ട് പൊളിക്കുക, ഈ വക കാര്യങ്ങളൊക്കെ അമ്മയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ എനിക്ക് ആ ഒരു ഭാഗത്തേക്ക് നോക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ 2 ദിവസമായിട്ട് ആൾക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഒരേ കിടപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇത് ഇങ്ങനത്തെ പണികൾക്ക് സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള മോര് കറി റെഡി ആയിട്ടുണ്ട്, ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പുളിഞ്ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ അച്ഛന് നേരത്തെ കൂടി വിശന്നപ്പോൾ ആൾ ചപ്പാത്തി എടുത്ത് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ന്യൂ ഇയറിന് അന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ചേട്ടൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നേരവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം അതിങ്ങനെ മാറ്റി വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനെങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. എനിക്ക് ഡീറ്റെയിൽ കണക്കും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ആദ്യമൊക്കെ ഇതേപോലുള്ള കേക്കൊക്കെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ടച്ച് വിട്ടുപോയപ്പോൾ കുറേ നാളായി ഉണ്ടായിട്ട് അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് കുറച്ച് എന്താ പറയുക മറന്നു പോയായിരുന്നു.
അപ്പോൾ നോർമലിൽ നിന്ന് എടുത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കണത്. എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ മുട്ടയൊന്നും കഴിക്കാത്ത കാരണം ചേട്ടനും നാത്തൂനൊക്കെ വേണ്ടിയിട്ട് വേറൊരു കേക്ക് ഉണ്ടാക്കുന്നുണ്ട്, മുട്ട ഇടാത്തത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് മുട്ട ചേർക്കാത്ത കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മുട്ട ഇടാത്ത കേക്കും പിന്നെ നമുക്ക് വേണ്ടിയിട്ട് മുട്ട ചേർത്തിട്ടുള്ളൊരു കേക്കുമാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിലാണ് നമ്മൾ ഈ രണ്ട് കേക്ക് ഉണ്ടാക്കുന്നതെങ്കിൽ രണ്ട് രീതിയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കിവിടെ ബേക്ക് ചെയ്യാനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ വീട്ടിലുള്ളൊരു സാധാരണ ഒരു പാത്രം എടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒന്നും ബട്ടർ പേപ്പറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ A4 ഷീറ്റൊക്കെ കട്ട് ചെയ്ത് അതിൽ സൺഫ്ലവർ ഓയിലൊക്കെ പരട്ടിയിട്ടൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ വെക്കുന്നത്, ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് വെക്കുന്നത്. നമ്മളൊരു ഗ്ലാസ് മൈദ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. അത് നമ്മൾ പറഞ്ഞല്ലോ, നമുക്കിവിടെ ആ ഒരു കേക്കിൻ്റെ പാത്രവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് ആ ഒരു അളവിന് പറ്റിയിട്ടുള്ളൊരു പാത്രം വേണമല്ലോ. അത് വിചാരിച്ചിട്ട് നമ്മൾ ഒരു ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു തൈരും പാലും ഒക്കെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലൊക്കെ മിക്സ് ചെയ്തിട്ട് പഞ്ചസാര പൊടിയും ഒക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് മാർബിൾ കേക്കിൻ്റെ പോലെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഒരു ഭാഗത്ത് കൊക്കോ പൗഡറൊക്കെ ചേർത്തിട്ട് അതിലേക്ക് നമ്മളുള്ള മിക്സ് എടുത്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവും കാര്യങ്ങളും ആയി വന്നില്ല കേട്ടോ. നമ്മൾ കൊക്കോ പൗഡർ കുറച്ച് കൂടിയെന്ന് തോന്നണു. അപ്പോൾ മാർബിൾ കേക്കിൻ്റെ ആ ഒരു 2 ലെയർ കറക്റ്റായിട്ട് വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ മുട്ട ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയും പഞ്ചസാരയും ഓയിലൊക്കെ കൂടിയിട്ട് നമ്മൾ ബീറ്ററിൽ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലുള്ള ആ ഒരു പൊടികളൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് കുക്കറിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. രണ്ട് കേക്കും അടിപൊളിയായിട്ട് തയ്യാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ രണ്ട് കേക്കും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നടുക്കിൽ കുറച്ച് എന്താ പറയുക, ഒന്നമങ്ങിപ്പോയിണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ പിള്ളേർ വന്നിട്ടുണ്ട്, നമുക്കൊരു ചായയുടെ ഒപ്പം അവർക്ക് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി കേക്കാട്ടോ. ഒന്ന് നമ്മൾ മുട്ടിട്ടിട്ട്. അപ്പോൾ നമ്മുടെ കേക്ക് നല്ലപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ. നമ്മളതൊന്ന് കരിഞ്ഞ് പോവോ ഇല്ലേ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആകാംക്ഷയോട് കൂടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയായിരുന്നു. അത് കാരണം തോന്നുന്നു കേക്കിൻ്റെ നടുഭാഗം ഒന്ന് അമങ്ങിയ പോലെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കറക്റ്റ് നമ്മളൊരു ഗ്ലാസ് മൈദാപ്പൊടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് കഴിക്കാൻ കറക്റ്റ് പാകത്തിനുള്ള കേക്കാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം എടുത്ത കാരണം ഓരോരുത്തർക്ക് 2 പീസ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday വേറെ കേക്ക് പറയണം.
Happy birthday to അച്ഛൻ.
ഞങ്ങൾ രണ്ടാളെ പിറന്നാളാ ഈ മാസം. ഇത് അമ്മായിക്ക് സീവിടിയും കൊണ്ട് കൊടുക്കൂട്ടാ. അച്ഛനും കൊടുത്തേ.
2 ദിവസം കഴിഞ്ഞ് ഞങ്ങളുടെ വിവാഹ വാർഷികമാണ് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് അന്ന് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു എന്ന് തോന്നിയത്. സാരമില്ല, അന്ന് നമുക്ക് പുതിയത് നല്ലത് കടയിൽ നിന്ന് ക്രീമൊക്കെ ഉള്ളത് മേടിക്കാം. അപ്പോൾ അത് ചേട്ടനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് മുട്ടട്ടത് കഴിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് അഭിപ്രായം അറിയണ്ടേ? സത്യസന്ധമായ അഭിപ്രായം പറയുമെന്ന് അറിയില്ല. പക്ഷേ കഴിക്കുന്നുണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളത് അല്ലേ? പറയാ എങ്ങനെയുണ്ട്? അത് എന്ത് കഴിച്ചാലും അങ്ങനെ തന്നെ പറയാ. പക്ഷെ നമ്മൾ ആ കഴിപ്പ് കണ്ടിട്ട് വേണം നമുക്ക് മനസ്സിലാക്കാൻ അടിപൊളിയായിട്ടുണ്ടോന്ന്. അപ്പൊ അത് ഇഷ്ടപ്പെടാത്ത ഒരാളാണെങ്കിൽ ഇങ്ങനെ എടുത്ത് കഴിക്കില്ലല്ലോ.
ഇത് വന്നിട്ടാണ്.
അല്ലേ? മനസ്സിലായില്ലേ ഗൈസ്? സൂപ്പറാണെന്ന്. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല ഞങ്ങളുടെ. അപ്പം ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ. എങ്ങനെയുണ്ട് ശ്രീകുട്ടാ? കാണാനില്ല. എങ്ങനെയുണ്ട് ലച്ചു? നമ്മളെ കേക്ക് എങ്ങനെയുണ്ട്? അവിടെ അവിടെ നോക്കിയിട്ട് പറ. നല്ല മധുരമൊക്കെ ഇല്ലേ? നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ. ശ്രീകുട്ടിക്ക് അമ്മായിക്കും കൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അവിടെ അവസാനിക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.